അമ്പോ, ബബിൾ ടീ ഇത്ര സിമ്പിൾ ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുമായിരുന്നോ? അത് ഇത്ര അടിപൊളിയായിട്ട്. ലിത്വേനിയയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചിട്ടാണ് ഞാനും ബോബട്ടിയും ആദ്യം കണ്ടുമുട്ടുന്നത്. അന്നേ ഞാനൊരു കണ്ണിട്ട് വെച്ചതാണ്, പക്ഷെ ഉണ്ടാക്കാൻ ഇത്തിരി ലേറ്റ് ആയി. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. ഇന്ന് നമുക്ക് ബോബട്ടി ഉണ്ടാക്കിയാലോ? കുറച്ച് കൊള്ളിപ്പൊടി എടുക്കുക, പാലെടുക്കുക, മിൽക്ക് മെയ്ഡ് എടുക്കുക, ശർക്കര എടുക്കുക. ഞങ്ങൾ തൃശ്ശൂരുകാർ കപ്പനെ കൊള്ളി നട്ടാ പറയാ. ഇനി നമുക്ക് യുദ്ധം തുടങ്ങാം. പിന്നെ ഒരു പാൻ സ്റ്റവിൽ വെച്ച് നമ്മുടെ ശർക്കര അങ്ങോട്ട് ഉരുക്കി എടുക്കുക. നന്നായി മെൽറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക. അങ്ങനെ കുറുക്കി കുറുക്കി ആളൊന്ന് മയക്കിത് ഈ പരുവത്തിലാക്കി എടുക്കുക. ഇനി ഇവനൊന്ന് സുഖിപ്പിച്ച് നമുക്ക് ചെറിയ മണികളാക്കി എടുക്കണം. എനിക്ക് ഇത്ര മടി കൂടുതലായതുകൊണ്ട് അധികം ബബിൾസ് ഞാൻ ഉണ്ടാക്കിയില്ല. ഇനി ബബിൾസ് മൊത്തം ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒന്ന് അരിച്ചെടുക്കുക. നമ്മുടെ ശർക്കര കുറച്ചും കൂടി ഉരുക്കിയെടുത്ത് ഈ ബബിൾസ് കയ്യിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നേരെ ചായ പടയ്ക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ച് ചായപ്പൊടി ഇട്ട് പാലൊഴിച്ച് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്താൽ നമ്മുടെ ചായ റെഡി. ഇനി ഒരു അടിപൊളി ഗ്ലാസ് എടുത്ത് നമുക്ക് നമ്മുടെ ബോബട്ടി സെറ്റ് ചെയ്യാം. ആദ്യം ബബിൾ സിറപ്പ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇതെന്തിനാണ് ചോദിക്കരുത്, ഒരു രസം അത്രേ ഉള്ളൂ. പിന്നെ ഇത്തിരി ഭംഗിക്ക് കുറച്ച് ഐസും കൂടി ഇട്ടോ. ഭംഗി കുറച്ച് കൂട്ടാനായിട്ട് നമുക്ക് ഇതിലേക്ക് ചായയും കൂടി ഒഴിക്കാം. അപ്പൊ ദേ നമ്മുടെ തട്ടിക്കൂട്ട് ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ച ബോബാട്ടി റെഡി. അപ്പൊ എന്റെ പാചക യുദ്ധത്തിലേക്ക് അടുത്തൊരു പഠനം കൂടി വന്നു. അവന്റെ പേരാണ് ബോബാട്ടി.